ഹാഷ്മി താജ് ഇബ്രാഹിം 24 ന്യൂസ് ചാനലിലെ സീനിയർ ന്യൂസ് എഡിറ്ററാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തകനാണ് ഹാഷ്മി. എനിക്ക് ഹാഷ്മിയോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ ആ ചെയ്തത് ശരിയാണോ? ഇന്നലെ വൈകുന്നേരമാണ് ഒരു സുഹൃത്ത് എന്നെ എറണാകുളത്ത് നിന്ന് വിളിച്ചിട്ട് പറയുന്നത്, 24 ന്യൂസ് ചാനലിൽ ജനകീയ കോടതി എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്, ആ പരിപാടിയിൽ താങ്കൾക്ക് പങ്കെടുക്കാൻ സാധിക്കുമോ? LGBTQ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട് ഒരു പക്ഷത്ത് ശീതൽ ശ്യാമാണ്, മറുപക്ഷത്ത് താങ്കൾക്ക് പങ്കെടുക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചിട്ടാണ് എന്നെ വിളിക്കുന്നത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ live ഡിബേറ്റുകളിലൊന്നും അങ്ങനെ പങ്കെടുത്ത എക്സ്പീരിയൻസ് എനിക്കില്ല. മാത്രമല്ല LGBTQ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഡോക്ടർ അബ്ദുള്ള ബാസിലാണ്. ഞാൻ നിങ്ങൾക്ക് അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് അവർ പറയുന്നത്, ഈ പറയുന്ന 24 ന്യൂസ് ചാനലിലെ ജനകീയ കോടതിയിൽ ആദ്യം തീരുമാനിച്ചത് ശീതൽ ശ്യാമും ഡോക്ടർ അബ്ദുള്ള ബാസിലും തമ്മിലുള്ള ചർച്ചയായിരുന്നു ആദ്യം തീരുമാനിച്ചിരുന്നത്. പിന്നീടാണ് ശീതൽ ശ്യാം പറയുന്നത്, ഡോക്ടർ അബ്ദുള്ള ബാസിലിനോടൊപ്പം ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കില്ല, എൻ്റെ എതിർപക്ഷത്ത് ഡോക്ടർ അബ്ദുള്ള ബാസിലാണെങ്കിൽ ഞാൻ ഈ പരിപാടിയിൽ ഉണ്ടാകില്ല എന്ന് ശീതൽ ശ്യാം പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഡോക്ടർ അബ്ദുള്ള ബാസിലിനെ ഈ പരിപാടിയിൽ നിന്നും ഒഴിവാക്കുന്നത്. ആ ഒരു സ്ഥാനത്തേക്കാണ് അവർ എന്നെ ക്ഷണിക്കുന്നത്. ഞാൻ ഹാഷ്മിയോട് ചോദിക്കുന്നത്, നിങ്ങൾ ആ ചെയ്തത് ശരിയാണോ? കാരണം ഹാഷ്മി അവതാരകനായിട്ടുള്ള ജനകീയ കോടതി എന്ന് പറയുന്ന ഒരു പരിപാടിയിൽ നിങ്ങളൊരു സബ്ജക്റ്റ് തിരഞ്ഞെടുക്കുകയും ആ സബ്ജക്റ്റിന് ഏറ്റവും മികച്ച രണ്ട് വശങ്ങളിൽ നിന്നുള്ള ഒരു പക്ഷത്തു നിന്നും ശീതൽ ശ്യാമിനെയും മറുപക്ഷത്ത് നിന്നുള്ള ഡോക്ടർ അബ്ദുള്ള ബാസിലിനെയും നിങ്ങൾ തിരഞ്ഞെടുക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഡോക്ടർ അബ്ദുള്ള ബാസിലിനെ ക്ഷണിക്കുകയാണ്. അങ്ങനെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി കോഴിക്കോട് നിന്ന് ട്രെയിനിൽ ഡോക്ടർ അബ്ദുള്ള ബാസിൽ അങ്കമാലിയിൽ എത്തുന്ന സമയത്താണ്, അഥവാ എറണാകുളത്താണ് സ്റ്റുഡിയോ ഉള്ളത്, അങ്കമാലിയിൽ വരെ എത്തുന്ന സമയത്താണ് നിങ്ങളുടെ പ്രോഗ്രാം കോർഡിനേറ്റർ അബ്ദുള്ള ബാസിനെ വിളിച്ചു പറയുന്നത്, താങ്കളെ ഈ പരിപാടിയിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നു, കാരണം താങ്കൾ ഈ പരിപാടിയിൽ പങ്കെടുത്താൽ ശീതൽ ശ്യാം ഉണ്ടാകില്ല എന്നാണ് പറയുന്നത്, അതുകൊണ്ട് താങ്കൾ ഇങ്ങോട്ട് വരേണ്ടതില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ മടക്കി അയക്കുന്നത്. എനിക്കറിയാം ഹാഷ്മിയും അല്ലെങ്കിൽ 24 ന്യൂസ് ചാനലും ഇതിൽ തെറ്റുകാരല്ല എന്ന് എനിക്കറിയാം. കാരണം നിങ്ങൾ ഒരുപാട് പരിശ്രമിച്ചിട്ടുണ്ട് ഈ പറയുന്ന ശീതൽ ശ്യാമിനെയും ഡോക്ടർ അബ്ദുള്ള ബാസിലിനെയും പങ്കെടുപ്പിച്ച് ഈ പരിപാടി നടത്തുന്നതിന് വേണ്ടി നിങ്ങൾ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയാം. പക്ഷേ ശീതൽ ശ്യാമിൻ്റെ വാശിക്ക് മുന്നിൽ അല്ലെങ്കിൽ ശീതൽ ശ്യാമിൻ്റെ പേടിക്ക് മുന്നിൽ നിങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കേണ്ടി വരികയാണ് ചെയ്തത്. അതെനിക്കറിയാം. ഇപ്പോൾ ഡോക്ടർ അബ്ദുള്ള ബാസിൽ ഈ പരിപാടിയിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ശീതൽ ശ്യാം ഉണ്ടാകില്ല എന്ന് പറയാനുള്ള കാരണം അബ്ദുള്ള ബാസിൽ അവിടെ വന്ന് ശീതൽ ശ്യാമിനെ തല്ലുമെന്നോ മർദ്ദിക്കുമെന്നോ എന്ന് ഭയപ്പെട്ടുകൊണ്ടല്ലല്ലോ. ഇദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ആശയമുണ്ടല്ലോ, ഡോക്ടർ അബ്ദുള്ള ബാസിൽ പ്രസൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ആശയത്തെ ഭയപ്പെട്ടുകൊണ്ടാണല്ലോ ശീതൽ ശ്യാം ഞാൻ ഈ പരിപാടിയിൽ ഉണ്ടാകില്ല എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും ദുർബലമായ ഒരു ആശയം കയ്യിലുള്ളൊരു വ്യക്തി അതേ സബ്ജക്റ്റിൽ തന്നെ നിങ്ങൾ അബ്ദുള്ള ബാസിലിനെ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾ ആ പരിപാടി ഷൂട്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് മര്യാദ കേടാണ് എന്നാണ് വിനയത്തിന്റെ ഭാഷയിൽ പറയാനുള്ളത്. ഈ ശീതൽ ശ്യാം എന്ന് പറയുന്നത് ഒരു സാധാരണ വ്യക്തിത്വമല്ല, ഒരു ജെൻഡർ ആക്ടിവിസ്റ്റാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികളുടെ പാഠ്യപദ്ധതികൾ തയ്യാറാക്കുന്ന കരിക്കുലം കമ്മിറ്റിയിലെ ഒരു അംഗമാണ്, അഥവാ സർക്കാർ നിയോഗിച്ചിട്ടുള്ള ഒരു കമ്മിറ്റിയിലെ അംഗമാണ്. ഇപ്പോൾ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ജെൻഡർ പൊളിറ്റിക്സ് അതൊരു ആധുനികമാണ്, അതൊരു പുരോഗമനമാണ് എന്ന് പറഞ്ഞാണ് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വിഭാഗം വന്നുകൊണ്ട് പറയുകയാണ്, ഇല്ല കേട്ടോ, അത് പുരോഗമനമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം കൃത്യമായ ഒരു ആശയം മുന്നോട്ട് വെക്കുന്ന സമയത്ത് ആ ആശയത്തോട് സംവദിക്കാൻ പോലുമുള്ള ശേഷിയില്ലാത്ത ശീതൽ ശ്യാം പോലെയുള്ള ആളുകൾ മുന്നോട്ട് വെക്കുന്ന പാഠ്യപുസ്തകങ്ങളാണോ നമ്മുടെ കുട്ടികൾ പഠിക്കേണ്ടത്? എനിക്ക് ഹാഷ്മിയോടും 24 ന്യൂസ് ചാനലോടും പറയാനുള്ളത്, നിങ്ങൾക്ക് ഒരല്പമെങ്കിലും നീതിബോധമുണ്ടെങ്കിൽ ഡോക്ടർ അബ്ദുള്ള ബാസിൽ തയ്യാറാണ്. ജെൻഡർ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, LGBTQ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു ഡിബേറ്റിന് ഡോക്ടർ അബ്ദുള്ള ബാസിൽ തയ്യാറാണ്. നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും കൊണ്ടുവരാം. 24 ന്യൂസിന് ആരെ വേണമെങ്കിലും. ശീതൽ ശ്യാമിന് ഭയമാണെങ്കിൽ, പേടിയാണെങ്കിൽ, അതിന് കഴിവുള്ള, ഈ വിഷയത്തിൽ സംവദിക്കാൻ തയ്യാറുള്ള, ധൈര്യമുള്ള ആരെ വേണമെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുവരാം. ഡോക്ടർ അബ്ദുള്ള ബാസിൽ അതിന് തയ്യാറാണ്. അങ്ങനെയെങ്കിലും അത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചെങ്കിലും നിങ്ങൾ അബ്ദുള്ള ബാസിനോട് ചെയ്ത മര്യാദക്കേടിന് ഒരു പരിഹാരം നിങ്ങൾ കാണണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നമസ്കാരം.